നമസ്കാരം. കേരള സർക്കാരിന് കീഴിലുള്ള ലിസ്റ്റഡ് പ്രീമിയർ മിനിരത്ന ഷെഡ്യൂൾ എ കമ്പനിയായ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ്, അതായത് CSL, crane operator, staff car driver തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. ആകെ 7 ഒഴിവുകൾ നികത്താനാണ് റിക്രൂട്ട്മെന്റ് ഡ്രൈവ് ലക്ഷ്യമിടുന്നത്. വർക്ക്മാൻ വിഭാഗത്തിൽ മുൻ സൈനികർക്കായാണ് തസ്തികകൾ സംവരണം ചെയ്തിരിക്കുന്നത്. ക്രെയിൻ ഓപ്പറേറ്റർ തസ്തികയിൽ 6 ഒഴിവുകളും സ്റ്റാഫ് കാർ ഡ്രൈവർ തസ്തികയിൽ ഒരു ഒഴിവുമാണ് ഉള്ളത്. പ്രസ്തുത തസ്തികയിലേക്ക് മെയ് 6 വരെ ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. ക്രെയിൻ ഓപ്പറേറ്റർ, അതായത് ഡീസൽ ക്രെയിൻ ഓപ്പറേറ്റർ തസ്തികയിൽ അപേക്ഷിക്കുന്നവർ SSLC പാസ്സായവർ ആയിരിക്കണം. ഫിറ്റർ അല്ലെങ്കിൽ മെക്കാനിക് ട്രേഡിൽ ITI കരസ്ഥമാക്കിയിട്ടുള്ളവരായിരിക്കണം. ഇതിൽ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 22,500 രൂപ മുതൽ 73,750 രൂപ വരെ പ്രതിമാസ ശമ്പളം ലഭിക്കുന്നതാണ്. മെറ്റീരിയൽ ഹാൻഡ്ലിംഗ് ഉപകരണങ്ങൾ ആസൂത്രണം ചെയ്യുക, പരിശോധിക്കുക, അത് പ്രവർത്തിപ്പിക്കുക, ഭാരമേറിയ ഉപകരണങ്ങൾ ഉപയോഗിച്ച് ജോലിസ്ഥലങ്ങളിൽ ഉടനീളം ഭാഗങ്ങളും വസ്തുക്കളും ഇറക്കുക, ലോഡ് ചെയ്യുക, വിതരണം ചെയ്യുക, സാധനങ്ങളുടെ ചലനം സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടിക്രമങ്ങൾ, അതായത് SOP അതനുസരിച്ച് നടക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കുക, ഉപയോഗിക്കുന്നതിന് മുൻപ് ഉപകരണങ്ങളിൽ ദിവസേന സുരക്ഷാ പരിശോധനകൾ നടത്തുക എന്നിവയായിരിക്കും ഈ തസ്തികയിൽ വരുന്ന പ്രധാന ജോലികൾ. സ്റ്റാഫ് കാർ ഡ്രൈവർ തസ്തികയിലേക്കും SSLC ആണ് അടിസ്ഥാന യോഗ്യതയായി പറയുന്നത്. ലൈറ്റ് വെഹിക്കിൾ ഓടിക്കുന്നതിനുള്ള സാധുവായ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കേണ്ടതാണ്. പൊതുമേഖല അല്ലെങ്കിൽ സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങളിൽ സ്റ്റാഫ് കാർ ഡ്രൈവറായി 3 വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ളവർക്ക് പ്രസ്തുത തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 21,300 രൂപ മുതൽ 69,840 രൂപ വരെ ശമ്പളം ലഭിക്കുന്നതാണ്. ലോഗ് ബുക്ക് പരിപാലിക്കൽ, ഉപയോഗിച്ച അല്ലെങ്കിൽ കൊണ്ടുപോയ പെട്രോൾ, മറ്റ് നിർദ്ദിഷ്ട രേഖകൾ തുടങ്ങിയവയുടെ എല്ലാം റിപ്പോർട്ടുകൾ, മോട്ടോർ മെക്കാനിസത്തെക്കുറിച്ചുള്ള അറിവ്, വാഹനത്തിലെ ചെറിയ തകരാറുകൾ നീക്കം ചെയ്യാൻ കഴിവ്, കാറുകളുടെ സർവീസിംഗ് അല്ലെങ്കിൽ റിപ്പയറിംഗ് നേരിട്ടുള്ള മേൽനോട്ടത്തിൽ ചെയ്യുക എന്നിവയൊക്കെ ആയിരിക്കും ഈ തസ്തികയിലെ പ്രധാന ജോലികളായി വരുന്നത്. 400 രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് ഇതിന് വരുന്നത്. ഡെബിറ്റ് കാർഡ് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ ഇന്റർനെറ്റ് ബാങ്കിങ്, അതുമല്ലെങ്കിൽ വാലറ്റുകൾ മുതലായ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനം വഴിയും അപേക്ഷാ ഫീസ് അടയ്ക്കാവുന്നതാണ്. മറ്റൊരു പേയ്മെന്റ് രീതിയും സ്വീകരിക്കുന്നതല്ല. അപേക്ഷാ ഫീസ് ഒരു കാരണവശാലും റീഫണ്ട് ചെയ്യാനാകില്ല എന്നതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അപേക്ഷിക്കുന്നവർ ശ്രദ്ധയോടെ സസൂക്ഷ്മം ഇതിനപേക്ഷിക്കേണ്ടതാണ്.